varkkala പാപനാശം ഹെലിപ്പാഡിലെ police aidpost ഏത് നിമിഷവും കടലിലേക്ക് പതിക്കാവുന്ന അവസ്ഥയിൽ. എയ്ഡ് പോസ്റ്റ് ഇരിക്കുന്നത് അപകട മേഖലയെന്ന് കാട്ടി പോലീസ് തന്നെ പ്രവേശനം നിരോധിച്ച സ്ഥലത്ത്. ക്ലിഫിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പാലിക്കേണ്ട ദൂരപരിധി എയ്ഡ് പോസ്റ്റിനായി ലംഘിച്ചെന്നാണ് മറ്റൊരു കൗതുകം. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുകയാണ്. പ്രജിത്ത്, വളരെ മുമ്പ് തന്നെ Janam TV പുറത്തുവിട്ട വാർത്തയാണ് അനധികൃത റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെ കുന്നിടിച്ചിലുണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് എയ്ഡ് പോസ്റ്റിന് പോലും കൃത്യമായ ദൂരം പാലിച്ചില്ല എന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ varkkala ക്ലിഫുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള നിയമലംഘനങ്ങൾ പലപ്പോഴായി Janam TV പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ച് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള CRZ guide lines അത് പാലിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. varkkala കുന്നൊരു ഭൗമ പൈതൃക പ്രദേശമാണ്. അപ്പോൾ അവിടെ എപ്പോഴും മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. പലപ്പോഴും അനധികൃത നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ടും കയ്യേറ്റവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ CRZ നിയമലംഘന ഗൈഡ് ലൈനുകളിൽ പറയുന്നത് ഈ ക്ലിഫിൽ നിന്ന് 150 മീറ്റർ ദൂരമെങ്കിലും മാറിയിട്ട് വേണം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ളതെന്ന്. ഇത് പാലിക്കപ്പെടേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥരോ സർക്കാർ ഏജൻസികളോ തന്നെയാണ് അതിന് നിയമലംഘനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്നുള്ളതാണ് ഈ പോലീസ് ഹെഡ് പോസ്റ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ടത്. ഏതാണ്ട് 2020 മുതൽ ഈ പോലീസ് എയ്ഡ് പോസ്റ്റ് അവിടെ നിർമ്മിച്ച് പ്രവർത്തനം മുന്നോട്ട് പോയി വരികയാണ്. ഈ പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ ഏതാണ്ട് 5 മീറ്റർ ഭാഗത്ത് വരെ അടുത്ത് മണ്ണിടിയുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഏതാണ്ട് ക്ലിഫിനോട് ചേർന്ന് ക്ലിഫിന്റെ ഏറ്റവും അറ്റത്തായി തന്നെയാണ് ഈ ഹെലിപ്പാഡിന്റെ ഒരു വശത്താണ് ഈ police aidpost സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇത്തരമൊരു നിയമലംഘനം അവിടെ നിന്നിട്ടും ആരും അത് ചോദ്യം ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഇത് സംബന്ധിച്ച് നഗരസഭയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയത്ത് ഇതിന് ആര് നിർമ്മാണാനുമതി കൊടുത്തു, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇതിന്റെ നിർമ്മാണം നടന്നത് തുടങ്ങിയിട്ടുള്ള രേഖകൾ പോലും അവിടെ ഇല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കറിവില്ല എന്നുള്ളതാണ് നഗരസഭ അധികൃതരൊക്കെ നൽകുന്ന ഒരു മറുപടി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. എന്തായാലും പോലീസുകാർ ഈ ക്ലിഫിലെത്തുന്ന ആയിരക്കണക്കിന് സന്ദർശകരുടെ ജീവനും സ്വത്തിനുമൊക്കെ അല്ലെങ്കിൽ അവർക്ക് സുരക്ഷ ഒരുക്കേണ്ട പോലീസുകാരുടെ സുരക്ഷ ആരൊരുക്കും അല്ലെങ്കിൽ ആരതിന് തയ്യാറാകും എന്നുള്ളതാണ് ചോദ്യം. കാരണം പലപ്പോഴും ഈ പോലീസുകാരൊക്കെ എയ്ഡ് പോസ്റ്റിൽ വന്നിരിക്കാറുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാറുണ്ട്, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഇത്തരമൊരു ബിൽഡിംഗ് അത് നിയമലംഘനമാണ് എന്നുള്ളത് പ്രാഥമികമായി തന്നെ തെളിഞ്ഞിരിക്കുന്നു. അത് സുരക്ഷാ വീഴ്ചയുണ്ട് എന്നുള്ള കാര്യവും വ്യക്തമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ എയ്ഡ് പോസ്റ്റിന് ചുറ്റും എയ്ഡ് പോസ്റ്റിന്റെ ഭാഗത്ത് ചേർന്നിരിക്കുന്ന ഭാഗത്തേക്കുള്ള പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള ബോർഡുകൾ പോലീസ് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. അത് ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. ആ ഹെഡ് പോസ്റ്റിന്റെ തൊട്ട് മുന്നിലായി ഇത്തരത്തിലുള്ളൊരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ചെറിയ രീതിയിൽ വടം പോലെയുള്ളവ കെട്ടി അവിടേക്ക് ജനങ്ങൾ പ്രവേശിക്കരുത് എന്നുള്ള ഒരു രീതിയിൽ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെയാണ് പോലീസ് ഹെഡ് പോസ്റ്റ് ഇത്തരമൊരു മേഖലയിൽ ഇത്തരമൊരു അപകട സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. അതിൽ പോലീസുകാർ വന്നിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഈ പോലീസുകാർ അവിടെ ഉള്ള സമയത്തെങ്ങാനും ഒരു മണ്ണിടിച്ചിലുണ്ടാകുകയാണെങ്കിൽ അത് പോലീസുകാരുടെയൊക്കെ ജീവനെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവരെ മരണങ്ങൾ വരെ സംഭവിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും അത്തരം സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഒരു പോലീസ് ഹെഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ദേവിക.
റൈറ്റ്, പ്രജിത് മോഹനനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.